അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമാണെങ്കിൽ നമ്മുടെ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ഏറെ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നൊരു ജോലിയാണ് കേട്ടോ ഇത്. നമ്മൾ ഉണ്ടാക്കിയെടുത്തതിൽ കുറച്ചൊക്കെ മുളക്കാതെ പോയിട്ടുണ്ടെങ്കിലും കുറച്ചൊക്കെ വാടിപ്പോയിട്ടുണ്ടെങ്കിലും ഉള്ളത് കാണുമ്പോഴുള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണല്ലേ. പിന്നെ നമ്മുടെ അലോവേര ആണെങ്കിലും നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഒരു മുളക് തൈ ഉണ്ടല്ലോ, അത് നന്നായിട്ടിപ്പോൾ നല്ല വളർച്ചയായിട്ട് വരുന്നുണ്ട്. ചെറിയൊരു മുരടിച്ചൊക്കെ ഉണ്ട്, എന്നാലും ആദ്യത്തെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്ററായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുകളിൽ ഈ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന സമയത്ത് ആളുടെ ഒരു കലാപരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്. നേരം പോകാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഉച്ചക്കത്തെ പരിപാടിയൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലത്തെ ഒരു നനവും നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ ചോറുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല മത്തി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈ ചെയ്യുന്നതിന് പകരം ഇന്ന് പുളിയിലിട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുളിവെള്ളം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ട് നമ്മളിതിലേക്ക് ഇതേ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാറുണ്ട്. ഇന്ന് ഞാൻ തക്കാളി ഒന്നും ചേർത്ത് കൊടുത്തില്ല കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ വറ്റിച്ചെടുത്താണ്. പിന്നെ കുറച്ച് വെള്ളത്തോടുക്കനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു നീര് നമ്മൾ ചോറിൻ്റെ കൂടെ കുഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇന്ന് പയറുപ്പേരി ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എപ്പോഴും പ്രിപ്പയർ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചുവന്ന മുളകും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തതിനെടുത്തതിന് ശേഷം അതിൽ പയറിട്ടൊന്ന് വേവിച്ചെടുക്കും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല വെളിച്ചെണ്ണയിൽ എണ്ണ ഉണ്ടോ ഇതും വേണ്ടത്. വെളിച്ചെണ്ണ എന്ന് പറയുമ്പം അതിനൊരു സ്പെഷ്യാലിറ്റി തന്നെയാണല്ലോ. ഇന്ന് തേങ്ങാക്കൊത്തിടാൻ മറന്നുപോയി കേട്ടോ. പിന്നെ അപ്പോഴാണ് നമ്മൾ രാവിലെ നാളെ രാവിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും സെയ്യുദേ അവന് കുറച്ച് പുളി പിഴിഞ്ഞത് മതിയെന്ന് പറഞ്ഞിട്ട് പുളി തിരുമ്മിയത് കൂട്ടിയിട്ട് ചോറിനാണ്. ഈ രീതിയിൽ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുന്നത് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. വേറൊരു കൂട്ടാനില്ലെങ്കിലും ഇനിയിപ്പോൾ കൂട്ടാനുണ്ടെങ്കിൽ തന്നെ അവൻ അതും കൂട്ടി അങ്ങനെ ചോറുണ്ടുകൊണ്ടിരിക്കുകയാണ്.
സൂപ്പർ മഷട്ടായി.
അപ്പോൾ അവൻ കഴിക്കുന്നതും സിറ്റൗട്ടിലിരുന്ന് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സിറ്റൗട്ടിൽ നല്ലൊരു വ്യൂ ആണിത്. അപ്പോൾ മുകളിൽ പോയി നോക്കുമ്പം അതിലേറെ അടിപൊളിയായിട്ട് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ നമ്മുടെ ഈവനിങ്ങിൽ കുറച്ചുകൊണ്ടിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകണത് ഭയങ്കര രസമാണല്ലേ. ഈ മഴ ഇപ്പോൾ ഈവനിങ് വരെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. പക്ഷേ അപ്പം തന്നെ നമ്മൾ പോയിട്ട് കുറച്ച് കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കടലൊക്കെ കുതിർന്നിട്ടുണ്ട്. നമ്മൾ ഈവനിങ്ങിൽ അധികം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. കടല നന്നായി വേവിച്ചെടുത്ത് അതിലേക്ക് ഉള്ളിയും തക്കാളിയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ ഒരു മസാല ഉണ്ടാക്കിയിട്ട് അതിൽ കടലയിട്ടൊന്ന് വേവിച്ചിട്ടുണ്ടാക്കുന്നതാണ്. അത് ടെറസിൻ്റെ മുകളിൽ പോയിട്ട് അങ്ങനെ ചായയും കൂട്ടി കട്ടനും കൂടെ കൂട്ടി നമ്മൾ കഴിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ ഹോളിഡേയ്സിലൊക്കെ അങ്ങനെ പല സമയത്ത് നമ്മൾ മഴയുണ്ടാകുമ്പോൾ പ്രത്യേകിച്ചും കഴിക്കാറുണ്ട്.
I guys, അപ്പൊ നമുക്ക് കടല തിന്നാം.
സൂപ്പർ.
സയ്യുവിൻ്റെ ഒരു ഫേവറേറ്റ് ഈവനിങ് സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് കഴിക്കാനിരുന്നപ്പോഴേക്കും മഴ എവിടെയോ എത്തിയിട്ടുണ്ട് കേട്ടോ. മഴ ചെറുതായി ഇങ്ങനെ ചാറുന്നുണ്ട്, എന്നാലും കുറേയൊക്കെ മഴ തോർന്നിട്ടുണ്ട്. എന്നാലും ആ ഒരു തണുപ്പിലിരുന്ന് ഇങ്ങനെ ചായ കുടിക്കാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. പിന്നെ ഇത് ആൾ സ്ഥിരം പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഒരു നോർമൽ ഡേയ്സ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് തരാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.